ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത് അഞ്ചു തരം ആളുകളെക്കുറിച്ചാണ്. ഇവരോട് സംസാരിക്കുന്നത് സമയത്തെയും മനസ്സിനെയും നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് നോക്കാം അഞ്ചു തരത്തിലുള്ള ആളുകൾ ആരാണെന്ന്. ആദ്യം, പറയുന്നത് കേൾക്കാതെ സംസാരിക്കുന്നവർ. ഇവർ സംസാരിക്കുന്നത് കേൾക്കാനല്ല, തിരിച്ചടിക്കാനാണ്. നിങ്ങൾ സംസാരിച്ചാൽ ഒരു വാക്കും അവർക്ക് മനസ്സിലാകില്ല. ഇവരുടെ പ്രത്യേകത, ഇവർ തർക്കം ഇഷ്ടപ്പെടും, എപ്പോഴും തങ്ങൾ ശരിയാണെന്ന് കരുതും, മറുപടി നൽകാൻ മാത്രം കേൾക്കും. ബുദ്ധിയില്ലാത്തവന്റെ ചെവി അടഞ്ഞതാണ്. ഇവർക്ക് തിരിച്ചുപറയുന്നത് സമയം പാഴാക്കൽ മാത്രമാണ്. അടുത്തത്, എല്ലാത്തിനെയും താരതമ്യം ചെയ്യുന്നവർ. താരതമ്യം ചെയ്യുന്ന മനുഷ്യനെ ഒരിക്കലും മാറ്റാനാവില്ല. ഇവരോട് തിരിച്ചുപറയരുത്, നിങ്ങളുടെ സമാധാനം നഷ്ടമാകും. അടുത്തത്, നിങ്ങൾ വിജയിക്കുമ്പോൾ അസ്വസ്ഥരാകുന്നവർ. ഇവർക്ക് നിങ്ങൾ വിജയിക്കുന്നതാണ് പ്രശ്നം. നിങ്ങളുടെ വളർച്ച ഇവർക്ക് വേദന നൽകും. അസൂയയുടെ മുമ്പിൽ സത്യം പോലും തോൽക്കും. എത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാകില്ല. കാരണം പ്രശ്നം നിങ്ങൾ അല്ല, അവരുടെ മനസ്സാണ്. അടുത്തത്, നിങ്ങളെ മനസ്സിലാക്കാത്തവർ. അവർ മുൻകൂട്ടി വിധിയെഴുതി കഴിഞ്ഞിരിക്കും. നീ തെറ്റാണ് എന്ന് അവർക്ക് ഉറച്ച വിശ്വാസമാണ്. മനസ്സടച്ച മനുഷ്യനെ വാക്കുകളിൽ ജയിക്കാനാവില്ല. ഇവരോട് തിരിച്ചു പറയുന്നത് എല്ലായ്പ്പോഴും നഷ്ടം മാത്രം. ഈ ആളുകളോട് നമ്മൾ തർക്കിക്കരുത്, തെളിവ് കാണിക്കരുത്, മനസ്സിലാക്കാൻ ശ്രമിക്കരുത്, സമയമൊന്നും കളയരുത്. അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം.